നമസ്കാരം, MyAstroWinന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ സന്തോഷമോ കഷ്ടകാലമോ അനുഭവപ്പെടുമ്പോൾ ആദ്യം പ്രീതിപ്പെടുത്തേണ്ടത് കുടുംബപരദേവതയാണ്. കുടുംബപരദേവതയെ വ്യക്തമായി അറിയാത്തവർ ശൈവ, വൈഷ്ണവ, ശാക്ത സങ്കല്പങ്ങളിൽ ഒന്നിനെ സ്വീകരിച്ച് പരദേവതയെ ആവാഹിച്ചു വർഷം തോറും ത്രികാല പൂജയും നിവേദ്യവും സഹിതം നിർവഹിക്കണം. അപ്പോഴാണ് ചെയ്യുന്ന എല്ലാ പരിഹാരങ്ങളും പൂർണ്ണ ഫലത്തിൽ എത്തിച്ചേരുക. ജാതകത്തിൽ ചില ഗ്രഹങ്ങൾ അനുകൂലമായും ചിലത് അനനുകൂലമായും പ്രവർത്തിക്കാറുണ്ട്. അതിനാൽ തന്നെ ചില ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളും അപഹാരങ്ങളും പ്രതികൂലമായി അനുഭവപ്പെടാം. പൊതുവെ ശുക്രദശയെ നല്ല കാലമായും ശനിദശയെ ദുഷ്ടകാലമായും പലരും കരുതുന്നുണ്ടെങ്കിലും അത് എല്ലായ്പ്പോഴും ശരിയാകണമെന്നില്ല. ചിലപ്പോൾ ശുക്രദശ തന്നെ അത്യന്തം പ്രതികൂലമായി തീരുമായിരിക്കും. മറുവശത്ത് ശനിദശ ഗുണകരമായും അനുഭവപ്പെടാം. തിങ്കളാഴ്ച മുതൽ ഞായറാഴ്ച വരെ വ്രതം ആചരിക്കുക. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ഇടത്ത് അതാത് ഗ്രഹത്തിനുള്ള പൂജ ചെയ്യുക. ഗ്രഹാനുസൃതമായ വസ്ത്രങ്ങൾ, ധാന്യങ്ങൾ തുടങ്ങിയവ ദാനം ചെയ്യുക. ആവശ്യമായ രത്നങ്ങൾ ധരിക്കുക എന്നിവയെല്ലാം ഫലപ്രദമായ പരിഹാരങ്ങളായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ സമർപ്പിക്കുന്നതും ഉചിതമാണ്. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് പെട്ടെന്നെത്താൻ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.